അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഴൂര് KALIMAS ചാനലിന്റെ മങ്കൂസ് മൗലിദ് ബൈത്തും അർത്ഥവും തുടരുകയാണ്. മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണ് എന്നോർത്തുകൊണ്ട് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ പുണ്യമുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ഇതിനെ ഷെയർ ചെയ്യുക. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മദ്ഹ് എഴുതിയത് കാരണം ഈ ഗ്രന്ഥം ഉണ്ടാക്കിയ ആൾക്ക് അദ്ദേഹത്തിന്റെ രോഗം അള്ളാഹു ശമിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതാണ് ഇതിനുള്ള പ്രേരണ. അതുപോലെ തന്നെ ബുർദ ഉണ്ടാക്കിയ മഹാനുക്കും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം ബുർദ ഉണ്ടാക്കാനുള്ള കാരണം അങ്ങനെ അങ്ങനെ എഴുതി തീർന്നു, അതോടുകൂടി അദ്ദേഹത്തിന്റെ രോഗം മാറി. അതാണ്. അപ്പൊ ഇതിനൊക്കെ പ്രത്യേക ഗുണങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏതായാലും നമുക്ക് തുടങ്ങാം. ഖാല ഇബ്നു ഇസ്ഹാഖ് ലമ്മ കാനൽ യൗമു സാബിഉ ദബഹ അൻഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബി വഖാമ ബിഅംരിഹി കമാ യജിബു വദആ ഖുറൈശൻ വഅത്അമഹും വഅക്രമഹും ഫലമ്മാ അകലു ഖാലു യാ അബ്ദുൽ മുത്തലിബി മാ സമ്മൈത ഇബ്നക ഫഖാല സമ്മൈതുഹു മുഹമ്മദ ഫഖാലു ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബായിക ഖാല അൻ അറദ്തു അൻ യഹ്മിദഹു മൻ അലൽ ഗബ്റാ. എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച ഏഴാമത്തെ ദിവസത്തിൽ നബിയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള എന്നവരുടെ പിതാവ്, ഹഖീഖ അറുത്തു കൊടുത്തു. നബിയുടെ പേരിൽ ഹഖീഖ അറുത്തു കൊടുത്തു. മുടികളച്ചിൽ എന്നൊക്കെ പറയില്ലേ, അത് ഹഖീഖ അറുത്ത് ദാനം ചെയ്തു, ഭക്ഷണം ഒക്കെ ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ തൻ്റെ ഒരു വലിയ കടമ അദ്ദേഹം നിർവഹിച്ചു എന്ന സംതൃപ്തി നേടി. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണങ്ങളൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം ആളുകൾ മുത്തലിബിനോട് ചോദിച്ചു, യാ മുത്തലിബ്, അങ്ങിന്റെ മകനിക്ക്, അതായത് പേരമകനിക്ക് പേര് വെച്ചോ, പേര് വിളിച്ചുക്കണോ എന്ന് ചോദിച്ചു. എന്താണ് അവിടുന്ന് പേര് നൽകിയത് എന്ന് അറിയാൻ അവർക്ക് ആകാംക്ഷയായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഹമ്മദ് എന്നാണ് പേര് വെച്ചത്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളുടെ മാതാക്കളുടെ പേരുകൾ വിട്ടുകളഞ്ഞോ? മാതാക്കളുടെയും പിതാക്കളുടെ ഒക്കെ പേരുകളെ, പഴയ കാലത്തെ പേരുകൾ, മുൻഗാമികളുടെ പേരൊക്കെ കൂട്ടിട്ടല്ലേ ഇടേണ്ടത്, അതൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞു പോയോ? ഉടനെ തന്നെ അബ്ദുൽ മുത്തലിബ് മറുപടി നൽകി, സകല ഭൂലോകവാസികളും ഈ കുട്ടിയെ സ്തുതിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ ഹഖ്ഖുൻ നാസി ബിൽ ഹംദി. ജനങ്ങളുടെ സ്തുതിക്ക് ഏറ്റവും അർഹതയുള്ള മുഹമ്മദ് എന്ന പേര് അവർക്ക് ഞാൻ നൽകി. സ്വല്ലാ അലൈഹില്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ദാലിക സഅദി. ബാലസൂര്യൻ പ്രപഞ്ചത്തിൽ പ്രകാശം പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം സൗഭാഗ്യത്തിൽ ജനിച്ച കുട്ടിയുടെ മേൽ അള്ളാഹുവിന്റെ നന്മ വർഷിക്കുമാറാവട്ടെ. ഫലമ്മ കാന വഖ്തു ളുഹൂരി വ അസ്റാരിഹി വ ഇസ്റാഖുൽ കൗനി ബി അൻവാരിഹി ഫബൈനമാ ആമിന ഫീ ബൈതിഹാ വഹീദത്തും മുസ്തഅനിസത്തും ബിബറകാതിഹി വഹിയ ഫരീദത്തും വലം തശഉർ ഇല്ലാ വഖദ് അശ്റഖ ഫീ ബൈതിഹ അന്നൂർ വഅമ്മഹൽ ഫർഹു വസ്സുറൂർ വഅഖ്ബലത്തിൽ മലായികത്തു വൽഹൂർ വഹുഫ ഉജ്റതഹാ അൻവാഉ തുയൂർ വഹിയ തസ്മഉ ലിഇസ്ദിഹാമിഹിം واحتفالهم بقدوم الحبيب ഹംസ വകൈഫ ലാ വസയ്യിദുൽ ആലമീന ഫീ ബൈതിഹാ അംസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യങ്ങൾ വ്യക്തമാവുകയും നബിയുടെ പ്രകാശങ്ങളാൽ പ്രപഞ്ചം വെട്ടിത്തിളങ്ങുകയും ചെയ്ത സമയം ആഗതമായപ്പോൾ ആമിന ബീവി അവരുടെ ഭവനത്തിൽ ഏകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കാനായ സമയമായപ്പോൾ ആമിന ബീവിയോട് ഒറ്റക്കാണ്. പക്ഷെ അവർക്കൊരു മുസിപ്പൊന്നും അനുഭവപ്പെട്ടില്ല. എന്തുകൊണ്ടാണ് അവർക്ക് മുസിപ്പ് അനുഭവപ്പെടാഞ്ഞത്? അവർക്കൊരു വിനോദം മാതിരിയാണ് തോന്നിയത്. ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടത്തിലിരുന്ന് അല്ലെങ്കിൽ ഒരു പാർക്കിലിരുന്ന് അല്ലെങ്കിൽ ഒരു നദീതീരത്തിരുന്ന് നമ്മൾ ഇളം കാറ്റിങ്ങനെ ആസ്വദിക്കുകയാണെങ്കിൽ ഒരു സന്തോഷമാവുമല്ലോ. അങ്ങനത്തെ ഒരു സന്തോഷമാണ് ആമിന ബീവിക്ക് ആ പ്രസവം നടക്കുന്ന സമയത്ത് ഉണ്ടായത്. അവരുടെ ഭവനം ഒരു പ്രഭാപൂരിതമായാണ് കണ്ടത്. അപ്പോ ഗർഭം ചുമന്ന ആ കാലഘട്ടം മുതൽക്ക് തന്നെ ഇതുപോലുള്ള പല അത്ഭുതങ്ങളും അവർ കണ്ടതിനാൽ അതിൽ സ്തബ്ധരാവുകയല്ല ചെയ്തത്, അത് ആസ്വദിക്കുകയാണ് അവർ ചെയ്തത്. അവർക്ക് പരിപൂർണമായ ആമോദവും ആനന്ദവും ഭവിച്ചു. ഭയങ്കരമായിട്ടുള്ള ആനന്ദം അവർക്ക് മനസ്സിൽ കുളിർമ നൽകി. അവരുടെ മുറിയിൽ മലക്കുകളും ഹൂറുല്ലീങ്ങളും, അതായത് സ്വർഗീയ പെണ്ണുങ്ങൾ, അതുപോലെ പക്ഷികൾ, സ്വർഗീയ പക്ഷികൾ ഒക്കെ തിങ്ങി നിറയുകയായിരുന്നു. അതൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് പോലും പ്രസവ വാർത്ത ബീവി അറിഞ്ഞില്ല. പക്ഷെ ഇവരുടെയൊക്കെ ശബ്ദങ്ങളും സംസാരങ്ങളും ഒക്കെ ബീവി കേട്ടിരുന്നു.
മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പ്രസവിച്ചു എന്നറിഞ്ഞില്ല. പ്രസവം എന്ന് പറഞ്ഞാൽ 99 ഞരമ്പോളം പൊട്ടിയിട്ടുള്ള വേദനയാണ്, പൊട്ടുന്ന വേദനയാണ് ഉണ്ടാവുക. മരണവേദനയ്ക്ക് തുല്യമായ ഒരു വേദനയുണ്ടെങ്കിൽ പ്രസവ വേദനയാണ്. ആ വേദന പോലും ഈ കുട്ടി അറിഞ്ഞില്ല, ഈ ബീവി അറിഞ്ഞില്ല, ആമിന ബീവി അറിഞ്ഞില്ല. പ്രസവിച്ചോ ഇല്ലേ, ഒരു പിടുത്തവുമില്ല ബീവിക്ക്. അങ്ങനെ ഇരിക്കെ വഹിയ തസ്മഉ ലിഇസ്ദിഹാമിഹിം വഖ്തിഫാലിഹിം ബിഖുദൂമിൽ ഹബീബി ഹംസം വകൈഫ ലാ വസയ്യിദുൽ ആലമീന ഫീ ബൈത്തിഹ ഹംസ. ജനങ്ങളുടെ മിത്രമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം കാരണം മലക്കുകളും സ്വർഗീയ പക്ഷികളും സ്വർഗീയ തരുണികളും ലോകനായകന് അനുമോദങ്ങൾ അർപ്പിക്കുന്ന സമ്മേളനത്തിൽ തിക്കിന്റെയും തിരക്കിന്റെയും പ്രകമ്പന ധോരണി മഹദി അവർക്ക് കേൾക്കാമായിരുന്നു. അവരുടെ സംസാരങ്ങളും അവരുടെ മറ്റുമൊക്കെ അവരുടെ ശബ്ദങ്ങളൊക്കെ ബീവിക്ക് കേൾക്കാമായിരുന്നു. ബീവിയുടെ വീട്ടിലായിരിക്കെ അവർ ഏകയായി കൊണ്ടാണ് ഈ അത്ഭുതങ്ങളൊക്കെ ദർശിച്ചത്. അപ്പോ ബീവിക്ക് ഭയങ്ങൾ ഉണ്ടാവില്ല, ആദ്യമേ ഇത് പരിചയമുള്ളതാണ്. എന്നാൽ നമ്മൾ ഉറക്കത്തിലൊരു സ്വപ്നത്തിൽ ഇതുപോലുള്ള പല സംഘർഷങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് മാത്രമേ ശബ്ദം കേൾക്കുള്ളൂ, മറ്റുള്ളവർക്ക് അരികത്തുള്ളവർക്കൊന്നും കേൾക്കൂല. അതേപോലെയായിരുന്നു അവരുടെ ശബ്ദങ്ങൾ ബീവിക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് അള്ളാഹു അവരുടെ കേൾവി ശക്തിയെ ആക്കിയിരുന്നു എന്നതാണ് സത്യം. അത് അവർക്ക് മനസ്സിലായില്ല, അവർക്ക് അനുഭവപ്പെട്ടു എന്ന് മാത്രം. ബാങ്ക്. ഖാലിഖൂന അല്ലാഹു റാസിഖുന ഖളലിൽ ഹാജാതി മൻ തലബാ ഖാലിഖൂന അല്ലാഹു റാസിഖുന ഖളലിൽ ഹാജാതി മൻ തലബാ. അള്ളാഹു നമ്മുടെ സൃഷ്ടാവും നമുക്ക് ഭക്ഷണം നൽകുന്നവനും നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരുന്നവനും അവൻ മാത്രമാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്തും നിർവഹിച്ചു തരുന്നതും അവനോട് തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ടതും ചോദിക്കുന്നതും തരുന്നതും അവനാണ്. മറ്റൊരാളോട് ചോദിച്ചാലും നമുക്ക് തരുന്നത് അവൻ തന്നെയാണ്. അവൻ തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമുക്ക് അയാളെ കൊണ്ട് നമുക്ക് തരാൻ സാധിക്കുകയില്ല. ഒരാളോട് നമ്മൾ കുറച്ച് കാശ് കടം ചോദിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അടുത്തിൽ നിന്ന്, അപ്പോൾ അത് അള്ളാഹു നമുക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കണമെങ്കിൽ മാത്രമേ അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് ഉണ്ടാവുകയില്ല. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. നിശ്ചയം അങ്ങ് താമസിക്കുന്ന വീട് വിളക്കുകൾ ആവശ്യമേ ഇല്ല. നബിയോട് പറയാണ്, നബിയെ അങ്ങ് താമസിക്കുന്ന ആ വീടുണ്ടല്ലോ, അതിനൊരു വിളക്കിന്റെ ആവശ്യമേ ഇല്ല. വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി. ജനങ്ങൾ അവരുടെ കർമ്മരേഖകളുമായി തെളിയിക്കാൻ വരുമ്പോൾ, അതായത് അന്ത്യനാളിൽ ജനങ്ങൾ അവരുടെ കർമ്മരേഖകൾ അവരെഴുതിയതും അവര് പറഞ്ഞതും അവർ കാട്ടിയതും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. ആ എഴുതിയ റിക്കാർഡ്, ആ കിതാബ്, അതുമായിട്ട് മഹ്ശറയിൽ അവർ എത്തുമ്പോൾ, മനുഷ്യരെത്തുമ്പോൾ അങ്ങയുടെ പ്രശോഭിക്കുന്ന വദനമായിരിക്കും ഞങ്ങളുടെ ലക്ഷ്യം. കോടാനക്കോടി എണ്ണമറ്റ കോടി മനുഷ്യര് മഹ്ശറയിൽ എത്തുന്ന സമയത്ത് യഥാർത്ഥ മുഅ്മിനായ ഉമ്മത്തിയായ ഞങ്ങളുടെ ലക്ഷ്യം ഒന്നായിരിക്കും, നബിയെ അങ്ങയുടെ മുഖമൊന്ന് കാണുക എന്നുള്ളതായിരിക്കും. സ്വർഗത്തിൽ കടന്നതിന് ശേഷമാണ് അള്ളാഹുവിന്റെ വജ്ഹിനെ, അള്ളാഹുവിനെ കാണുക എന്നുള്ള മോഹം. അതിനു മുമ്പ് നബിയെ കാണുക എന്നുള്ളൊരു മോഹമായിരിക്കും നമുക്കുണ്ടായിരിക്കുക. അതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ومريلا أنت زائره قد أتاه الله بالفرج فزمن قد كنت بغيته وسما في أرفع الدرج. അവിടുന്ന് സന്ദർശിച്ച രോഗികൾക്ക് അള്ളാഹു രോഗമുക്തി നൽകിയിരിക്കുന്നു. فزمن قد كنت بغيته وسما في أرفع الدرج. അവിടുത്തെ മഹത്തായ മാതൃക സ്വീകരിച്ചവർ ഉന്നത സോപാനത്തിൽ ആയിരിക്കുന്നു. ഉന്നത സോപാനത്തിൽ കയറി വളരെ ഉയർന്ന പദവികളിൽ എത്തിയിട്ടുണ്ട്. നബിയുടെ മാതൃക സ്വീകരിച്ചവർ, യഥാർത്ഥ മാതൃക സ്വീകരിച്ചവർ, അതായത് ഭൂമി ലോകത്തെ അമ്പിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളും ഒക്കെ അവരൊക്കെ വലിയ വലിയ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. ബദിലം ഫിൽ ഹുബ്ബി മുഹ്ജതഹു സാമിഹം ബിർറൂഹി വൽ മുഹജി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രീതിയിൽ സ്വശരീരത്തെ അർപ്പിച്ചവരും സ്വജീവൻ ദാനം ചെയ്യാൻ സന്നദ്ധരായവരും വിജയിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ സുന്നത്തും ഫർളും ഒക്കെ എടുത്തിട്ട് അള്ളാഹുലേക്ക് അടുത്തവർ അവര് വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നബിയോട് കൂടെ നിന്ന് ജീവൻ ദാനം ചെയ്തവർ, ശരീരം ദാനം ചെയ്തവർ, ആരോഗ്യം ദാനം ചെയ്തവർ, അതായത് സുഹദാക്കൾ, അവരും വിജയിച്ചിരിക്കുന്നു. യാ കരീമൽ ജൂദി റാഹതഹു ഫകഫൈതൽ ബഹ്റ വല്ലുജജി. തങ്ങളുടെ ഔദാര്യത്താൽ ആദരണീയരായവരെ വർദ്ധിതമായ അവിടത്തെ ഉദാര അഗാധമായ സാഗരത്തിൽ ഉലയുകയാണ്. അന്ത മുൻജീനാ മിനൽ ഹുറഖി മിൻ ലഹീബിൻ നാരി വൽ അർജി. അലറി ജ്വലിക്കുന്ന നരകാഗ്നിയുടെ കരിക്കലിൽ നിന്ന് ഞങ്ങളുടെ മോചകൻ തങ്ങളാകുന്നു നബിയെ, അങ്ങാകുന്നു. വലിയ ആ നരകത്തിന്റെ ഭീകരവീതിയിൽ കത്തിയെരിയുമ്പോൾ ആ കത്തിയെരിയുന്ന ആ നരകത്തിൽ നിന്നുള്ള മോചനം അങ്ങിനാലാണ് ഞങ്ങൾക്ക് ലഭ്യമാവുക. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫായത്ത് ചെയ്തിട്ടാണ്. ആദ്യത്തെ ഷഫായത്ത് മഹ്ശറയിൽ അവരെ വിചാരണക്കെടുക്കാൻ വേണ്ടിയും പിന്നീട് നരകത്തിൽ കുടുങ്ങിയവരെ, ശിക്ഷയിൽ പെട്ടവരെ അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫായത്ത് ചെയ്യും അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട്. ആ രംഗങ്ങളാണ് ആ പറഞ്ഞത്. ദംബുനാ മാ ഹീല യംനഉനാ മിൻ ദുറൂഫി ദംബി വൽ അജജി. തെറ്റിനെ വർജിക്കാനുള്ള മാതൃക കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നവരാണ് അങ്ങ്. അതിനാൽ അലമുറയിട്ട് കേണു ബാഷ്പം പൊഴിക്കുന്ന കരയലിൽ നിന്നും അങ്ങ് ഞങ്ങളെ തടയുന്നു. മഹ്ശറയിലുള്ള ഒരവസ്ഥയാണ് ആ പറഞ്ഞത്. കണ്ണീർ കടലിൽ ഉഴയുമ്പോൾ ഒരു ശഫായത്ത് ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് വിവക്ഷ. ഹുബ്ബുക്കും ഫീ ഖൽബിനാ മഹ്ബും മിൻ റഈനി ദംബി വൽ ഹറജി. ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയോടുള്ള സ്നേഹം തെറ്റുകളുടെയും പാപങ്ങളുടെയും പാടുകളെ മായ്ച്ചു കളയുന്നതാണ് നബിയെ. അങ്ങയോട് സ്നേഹം തോന്നി തുടങ്ങുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ ഹൃദയം വിശാലമാകുന്നത്, കുളിരണിയുന്നത്.
ശുദ്ധിയാകുന്നത്? നബിയുടെ മാതൃക, നബിയോടുള്ള സ്നേഹം കൂടുമ്പോഴാണ് നബിയുടെ മാതൃക നമ്മൾ എടുക്കുന്നത്. അങ്ങനെ അത് എടുക്കുമ്പോൾ നബിയോടുള്ള പേരുള്ള സലാത്ത് ചെല്ലും. പിന്നെ അതിനോട് നമ്മൾ എന്താകും? അതിനോട് ഇബാദത്തുകളിൽ മുഴുകിയവരാകും. ഹുബ്ബുക്കും സുബ്ബുക്കും വല്ലാഹി ലം യഹിബ് ലികമാലിൽ ഹുസൈനി വൽ ബഹജി. അള്ളാഹുവിനെ തന്നെയാണ് തങ്ങളെ സ്നേഹിക്കുന്നവൻ തങ്ങളുടെ പരിപൂർണ മേന്മയാലും ശാരീരിക കാന്തിയാലും ഒരിക്കലും നിരാശനാകേണ്ടി വന്നിട്ടില്ല, വരികയില്ല. ഇന്നനാ നർജൂ ലിശാഫിഇന ലിസ്വലാഹിദ്ദീനി വന്നഹജി. ഞങ്ങളുടെ ദീനമായ ഗമനം നന്നായി തീരാൻ വേണ്ടി നിശ്ചയം ഞങ്ങളുടെ ശുപാർശകനോട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അതായത് അപേക്ഷിക്കുന്നു. അള്ളാഹുവിനോട്, ഞങ്ങളുടെ ശുപാർശകൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. وهو نجانا من البلوى طبه في العالم الأرجي. നബിത്തങ്ങളാണ് ഞങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽപാന്താവിന്റെ പരിമളം ആഗോള വ്യാപകമായി അടിച്ചു വീശുന്നതാണ്. റബ്ബി വർസുഖ്നാ സിയാറത്തഹു ഖബ്ല ഖബ്ലിർ റൂഹി വൽ ഖറജി. എന്റെ രക്ഷിതാവേ, എന്റെ റൂഹിനെ പിടിക്കുകയും പരലോകത്തിലേക്ക് പുറപ്പെടുപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് നബിയെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് നീ തരണമേ. സല്ലി യാ റബ്ബി അലൽ ഹാദി ലിസബീലിൽ ഹഖി വൽ ഫറജി. ഇരു ലോക വിജയത്തിലേക്കും സത്യപാന്താവിലേക്കും വഴി കാണിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ എന്റെ നാഥ നീ നന്മ ചൊരിയണമേ.